ഹലോ, എല്ലാവർക്കും Divya's Paradise സ്വാഗതം. ഇത് നമ്മുടെ തൊടിയിൽ നിന്നും കിട്ടിയ കൈതച്ചക്കയാണ് കേട്ടോ. അപ്പോൾ ഞാനത് മുറിച്ചെടുക്കാൻ ശ്രമിക്കുകയാണ്. അതിൻ്റെ ഹാർഡായിട്ടുള്ള ഭാഗമാണ് ഈ തൊലി എന്ന് പറയുന്നത്. അത് എൻ്റെ കയ്യിന് വായുവില്ല അത് മുറിക്കാനും അതിൻ്റെ തൊലി കളയാനൊക്കെ. അപ്പോൾ എപ്പോഴും ഞാൻ അച്ഛൻ്റെ ഹെൽപ്പ് ചോദിക്കുകയാണ് പതിവ്. ഇത്തവണ അച്ഛനെ ബുദ്ധിമുട്ടിക്കാതെ എനിക്ക് തനിയെ ഇത് മുറിക്കാനും തോല് കളയാനും ഒക്കെ പറ്റുമോ എന്ന് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ചൊക്കെ തോല് ഞാൻ കളഞ്ഞു, പക്ഷെ ഭയങ്കര സ്ട്രെയിൻ എനിക്കത് ചെയ്യുമ്പോൾ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഓവറായിട്ട് സ്ട്രെയിൻ എടുത്താൽ ശരിയാവില്ല. അപ്പോൾ ഞാൻ എന്നിട്ട് അച്ഛനെ തന്നെ വിളിച്ചു കേട്ടോ. എന്നിട്ട് ബാക്കി തൊലിയൊക്കെ അച്ഛനാണ് കളഞ്ഞു തന്നത്. എന്തിനാണ് ഇതിൻ്റെയൊക്കെ തൊലി ദൈവം ഇങ്ങനെ ഹാർഡാക്കിയതെന്നറിയില്ല. എൻ്റെ കയ്യിലൊക്കെ ഇതുപോലൊരു കൈതച്ചക്കയോ തേങ്ങയോ ഒക്കെ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ പെട്ട് തന്നെ, പാവം ഞാൻ. അപ്പോൾ അത് അച്ഛൻ അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് അടിപൊളിയാക്കി തന്നിട്ടുണ്ട്. ആഹാ, നല്ല മണം. എനിക്ക് പൈനാപ്പിളിൻ്റെ മണം ഭയങ്കര ഇഷ്ടമാണ്. എന്നാൽ പൈനാപ്പിൾ ഇങ്ങനെ ചെത്തിയിട്ട് തിന്നാൻ അങ്ങനെ ഇഷ്ടമില്ല, അതിൻ്റെ ജ്യൂസ് അടിക്കാൻ കുടിക്കാനാണ് ഇഷ്ടം. പിന്നെ അടുത്ത പരിപാടി പൈനാപ്പിൾ പച്ചടി. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവം ഈ പൈനാപ്പിൾ പച്ചടി. സദ്യയിൽ ഞാൻ എപ്പോഴും രണ്ടാമത് ചോദിക്കുന്ന ഒരു ഐറ്റമാണ്. രണ്ട് ഐറ്റം ഉണ്ട്, അതൊന്ന് പൈനാപ്പിൾ പച്ചടി, ഒന്ന് എലശ്ശേരി, അല്ലെങ്കിൽ പിന്നെ കൂട്ടുകറി. ഇതൊക്കെയല്ലേ കിട്ടുക സദ്യക്ക്. കൂട്ടുകറിയാണ് അധികവും സദ്യക്ക് ഉണ്ടാവുക. അപ്പോൾ ഈ കൂട്ടുകറി അതുപോലെ പൈനാപ്പിൾ പച്ചടി, ഇത് രണ്ടും ഞാൻ എപ്പോഴും രണ്ടാമതും ഒക്കെ ചോദിക്കുന്നത് സദ്യക്ക്. അപ്പോൾ ഈ പൈനാപ്പിൾ ഉണ്ടായിക്കഴിഞ്ഞാൽ ഞാൻ വീട്ടിലെപ്പോഴും ഒരു പൈനാപ്പിൾ പച്ചടി ഉണ്ടാക്കും കേട്ടോ. ആദ്യം എനിക്കിത് ഉണ്ടാക്കിയാൽ ശരിയാവില്ലായിരുന്നു, പക്ഷേ പിന്നെ ഞാൻ പഠിച്ചു, പിന്നെ ശരിയായി വന്നു. അപ്പോൾ ഇപ്പോഴും നമ്മുടെ ചാനലിൽ പൈനാപ്പിൾ പച്ചടി ഉണ്ടാക്കിയതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട് മുൻപേ എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇട്ടിട്ടുണ്ട്, അതെ. അപ്പോൾ ഇത്തവണയും ഞാനത് എടുത്തിടുമ്പോൾ റിപ്പീറ്റായാൽ കാണാത്തവർക്ക് കാണാലോ എന്ന് വിചാരിച്ചിട്ട് ഇടുകയാണ് കേട്ടോ. അപ്പോൾ ഇത്തവണ ഞാനിതിൻ്റെ ഈ ഡോട്ടൊന്നും കളയുന്നില്ല. അതിൻ്റെ ആ മുള്ളിൻ്റെ ബ്ലാക്ക് കളറുണ്ടല്ലോ, മുമ്പ് ഞാനതൊക്കെ മുറിച്ച് കളഞ്ഞിരുന്നു. ഇത്തവണ ഞാനതൊന്നും കളയുന്നില്ല. മടി മടി. ഞാൻ ശരിക്കും അങ്ങ് വെറുതെ എല്ലാം കൂടെ അങ്ങ് കട്ട് ചെയ്യാണ്. അപ്പോൾ നമുക്കിതെല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അങ്ങനെ ഇതാ പൈനാപ്പിളൊക്കെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു പൈനാപ്പിൾ മുഴുവനായിട്ടും എടുത്തു. ഇനി ഇതെന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇത് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. ഒന്ന് ക്രഷ് ചെയ്തെടുത്താലേ അത് ശരിക്കും ഒന്ന് വെന്ത് കിട്ടുള്ളൂ. അപ്പോൾ ഒന്ന് ക്രഷ് ചെയ്തിട്ട് ഇതാ ഈ പരുവത്തിൽ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട് ഞാൻ. എന്നിട്ട് ഇത്തിരി വെള്ളമൊക്കെ ചേർത്തിട്ടുണ്ട് കേട്ടോ.
എന്നാൽ വേവിക്കാൻ വെച്ചതാണത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ട് വെള്ളമൊക്കെ വെച്ച് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി നമ്മളൊരു അരപ്പുണ്ടാക്കുകയാണ്. തേങ്ങയും പച്ചമുളകും കുറച്ച് കടുകും. പച്ചടി ആയതുകൊണ്ട് തന്നെ കടുക് വേണം. അപ്പോൾ അത് അരപ്പ് റെഡിയാക്കിയതിന് ശേഷം ഇതാ നമ്മൾ തിളച്ച് വന്ന കറിയിലേക്ക് നമ്മളൊരു രണ്ട് അച്ച് ശർക്കര ഇട്ടിട്ടുണ്ട്. പഞ്ചസാര അല്ല, ശർക്കരയാണ് ഞാൻ ഇട്ടത്. അപ്പോൾ അത് ഒക്കെ ഒന്ന് തിളച്ച് വന്നതിന് ശേഷം നമ്മൾ ലാസ്റ്റ് ഇതാ നമ്മുടെ അരപ്പ് തേങ്ങയും കടുകും പച്ചമുളകും ഒക്കെ ഇട്ട ഈ അരപ്പ് ചേർക്കുകയാണ്. കറിയിൽ അതിന് മഞ്ഞപ്പൊടിയും ഉപ്പും ഒക്കെ ഇട്ടിട്ടുണ്ട്. അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. മഞ്ഞപ്പൊടി ഉപ്പൊക്കെ കറി തിളയ്ക്കുമ്പോൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. അരപ്പ് ചേർത്തതിന് ശേഷം തീ ഓഫ് ചെയ്തു. എന്നിട്ടിതാ തൈരിന് പകരം ഞാൻ മോരാണ് ഒഴിക്കുന്നത്. എൻ്റെ വീട്ടിൽ തൈരുണ്ടായിരുന്നില്ല. തൈരൊക്കെ വെണ്ണയൊക്കെ എടുത്ത് മോരാക്കിയിരുന്നു. തൈര് ചേർത്താലേ നന്നാവുന്നൊന്നുമില്ല, മോര് ചേർത്താലും നന്നാവുന്നുണ്ട്. നല്ല ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഞാൻ മോരാണ് ചേർത്തത്. ഒരു 2-3 സ്പൂണ് മോര് ചേർത്തു. അവസാനം കറിവേപ്പിലയും. അപ്പോൾ ഈ മോര് ചേർക്കുന്നത് എപ്പോഴും തീ ഓഫ് ചെയ്തതിന് ശേഷം വേണം, ഇല്ലെങ്കിൽ മോര് കാച്ചിയതിൻ്റെ ടേസ്റ്റായിരിക്കും പിന്നെ വരിക. അപ്പോൾ തീ ഓഫ് ചെയ്തിട്ട് മോര് ചേർക്കുക, അല്ലെങ്കിൽ തൈര് ചേർക്കുക. ലാസ്റ്റ് കറിവേപ്പില ഇടുക. കഴിഞ്ഞു, സെറ്റായി. നമ്മുടെ പൈനാപ്പിൾ പച്ചടി റെഡി. പറയുമ്പോൾ തന്നെ നാവിൽ വെള്ളം വരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇതാ ഞാൻ പ്രസൻറ്റ് ചെയ്യാൻ വേണ്ടി മാത്രമാണ് ഞാനിങ്ങനെ കാണിക്കുന്നത് കേട്ടോ. ജസ്റ്റ് എപ്പോഴും ഞാൻ എല്ലാം കൂടി കൂട്ടി കുഴച്ച് കഴിക്കുന്നതല്ലേ കാണിക്കാറ്. ഇത്തവണ ഒന്ന് മാറ്റി പിടിച്ചു എന്നേ ഉള്ളൂ. ഇതാ ചോറ് എടുത്തിട്ടുണ്ട്, മട്ടരി ചോറ്, വഴുതനങ്ങ ഉപ്പേരി, ഇതാ പൈനാപ്പിൾ പച്ചടി. ഇങ്ങനെ പ്രസൻറ്റ് ചെയ്യാൻ വേണ്ടി മാത്രം ഞാനിങ്ങനെ കാണിക്കാൻ. അത് കഴിഞ്ഞ് എല്ലാം കൂടെ കൂട്ടി കുഴച്ച് ഞാൻ കഴിക്കും. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും കമൻസായിട്ട് രേഖപ്പെടുത്തൂ. നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.